കഴിഞ്ഞ 5 പതിറ്റാണ്ടായി LDFന്റെ നേതൃത്വത്തിലാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, അതിപുരാതനവുമായ ചരിത്ര പ്രസിദ്ധവുമായിട്ടുള്ള കൊടുങ്ങല്ലൂര്, നമുക്കറിയാം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ചറിയാം. അതുപോലെ തന്നെ ആദ്യത്തെ പള്ളിയായിട്ടുള്ള ചേരമാൻ ജുമാ മസ്ജിദ്, അതുപോലെ തന്നെ മാർത്തോമ തീർത്ഥാടന കേന്ദ്രം ഉൾപ്പെടെയുള്ള വലിയ ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമാണ് കൊടുങ്ങല്ലൂർ. അത് ഉൾപ്പെട്ടുള്ള കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം പോയിട്ടുള്ള ഒരു വികസനത്തിന്റെ കാര്യത്തിലുള്ള ഒരു നഗരസഭയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് കൊടുങ്ങല്ലൂർ വന്നാൽ അറിയാം, നമുക്ക് സാധാരണ ആളുകൾക്കൊരു പാർക്കിംഗ് സംവിധാനങ്ങളില്ല. ക്ഷേത്രത്തിൽ ക്ഷേത്ര കോമ്പൗണ്ട് ആണ് ഇന്ന് പല ആളുകളും നഗരത്തിൽ വരുന്ന ആളുകൾ പാർക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. സ്വന്തമായിട്ടൊരു പാർക്കിംഗ് സംവിധാനങ്ങളില്ല. 2 ബസ് സ്റ്റാൻഡുകളുള്ളത്, മുസ്ലിം ബസ് സ്റ്റാൻഡും കാവൽക്കടവ് ബസ് സ്റ്റാൻഡും ഇന്ന് എന്താ പറയുക, ലഹരി ഉപയോഗിക്കുന്ന ആളുകളും അതുപോലെ തന്നെ നായ്ക്കള് അലഞ്ഞു നടക്കുന്ന.